ശർക്കരയിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടോ, അതിന്റെ ഗുണനിലവാരം എങ്ങനെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ചില ലളിതമായ മാർഗങ്ങളും ടെസ്റ്റുകളും താഴെ നൽകുന്നു. ശർക്കരയിലെ ഗുണനിലവാരം തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ. ഒന്ന്, നിറം കൊണ്ടുള്ള ടെസ്റ്റ്, കളർ ടെസ്റ്റ്. ഇതാണ് ഏറ്റവും ലളിതമായ ടെസ്റ്റ്. നല്ല ശർക്കര കടും തവിട്ട് നിറം, ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ കറുപ്പ് കലർന്ന നിറമായിരിക്കും. ശുദ്ധീകരിക്കാത്ത ശർക്കരയുടെ സ്വാഭാവിക നിറമാണിത്. ഗുണനിലവാരം കുറഞ്ഞ ശർക്കര ഇളം സ്വർണ്ണ നിറം, ഗോൾഡൻ യെല്ലോ, മഞ്ഞ അല്ലെങ്കിൽ വെള്ള കലർന്ന നിറം എന്നിവ കാണുകയാണെങ്കിൽ അത് സോഡിയം ഹൈഡ്രോസൾഫൈറ്റ് പോലുള്ള ബ്ലീച്ചിംഗ് ഏജന്റുകൾ ചേർത്ത് വെളുപ്പിച്ചെടുത്തതാകാൻ സാധ്യതയുണ്ട്. രണ്ട്, കടുപ്പം ഘടന കൊണ്ടുള്ള ടെസ്റ്റ്, കൺസിസ്റ്റൻസി ടെക്സ്ചർ ടെസ്റ്റ്. നല്ല ശർക്കര, നല്ല ഗുണനിലവാരമുള്ള ശർക്കര സാധാരണയായി അധികം കട്ടിയുള്ളതായിരിക്കില്ല. അത് എളുപ്പത്തിൽ പൊടിക്കാനും മുറിക്കാനും സാധിക്കും. അതായത് ഇത് മൃദുവായിരിക്കും, സോഫ്റ്റ്. ഗുണനിലവാരം കുറഞ്ഞ ശർക്കര, ശർക്കര അമിതമായി കടുപ്പമുള്ളതും ഹാർഡ് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണെങ്കിൽ അത് ക്രിസ്റ്റലൈസേഷൻ വേഗത്തിലാക്കാൻ ചില രാസവസ്തുക്കൾ ചേർത്തതിന്റെ സൂചനയാകാം. മൂന്ന്, വെള്ളത്തിൽ ലയിപ്പിച്ചുള്ള ടെസ്റ്റ്, ഡിസൊല്യൂഷൻ ടെസ്റ്റ്. ശർക്കരയുടെ ഒരു ചെറിയ കഷ്ണം ഒരു ഗ്ലാസ് വെള്ളത്തിലിടുക. നല്ല ശർക്കര, ശുദ്ധമായ ശർക്കര വെള്ളത്തിലിടുമ്പോൾ പെട്ടെന്ന് ലയിച്ചു ചേരും. ഗുണനിലവാരം കുറഞ്ഞ ശർക്കര പൊടി, ചാക്ക് പൗഡർ ചേർത്തത്. ശർക്കര ലയിച്ചു കഴിയുമ്പോൾ ഗ്ലാസിന്റെ അടിയിൽ വെളുത്ത പൊടി അടിഞ്ഞുകൂടുകയാണെങ്കിൽ അതിൽ ചുണ്ണാമ്പോ ലൈം അല്ലെങ്കിൽ മറ്റു മായം ചേർക്കലുകളോ പൊടി നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. എണ്ണമയം, ഓയിലി ലെയർ. ചില ശർക്കരകളിൽ മൃദുവായിരിക്കാൻ എണ്ണയോ മറ്റു വസ്തുക്കളോ ചേർത്തേക്കാം. ശർക്കര ലയിച്ചു കഴിഞ്ഞ ശേഷം വെള്ളത്തിന്റെ മുകളിൽ എണ്ണയുടെ നേരിയ പാളി കാണുകയാണെങ്കിൽ അത് മായം ചേർത്തതിന്റെ സൂചനയാണ്. നാല്, രുചി മണം കൊണ്ടുള്ള ടെസ്റ്റ്, ടേസ്റ്റ് സ്മെൽ ടെസ്റ്റ്. നല്ല ശർക്കര കരിമ്പിൻ നീരിന്റെ, മൊളാസസിന്റെ സ്വാഭാവികവും നേരിയതുമായ സുഗന്ധമുണ്ടാകും. രുചിയിൽ എരിവോ ഉപ്പോ ഇല്ലാത്ത മധുരം മാത്രമായിരിക്കും. ഗുണനിലവാരം കുറഞ്ഞ ശർക്കര രാസവസ്തുക്കളുടെ നേരിയ മണമോ അല്ലെങ്കിൽ ഉപ്പ് കലർന്ന രുചിയോ അനുഭവപ്പെടുകയാണെങ്കിൽ അതിൽ മായം ചേർക്കൽ നടന്നിട്ടുണ്ടെന്ന് സംശയിക്കാം. സംഗ്രഹിച്ചാൽ, കടും തവിട്ടുനിറം, മൃദുവായ ഘടന, വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ അടിയിൽ പൊടി അടിയാതിരിക്കുക, കരിമ്പിൻ നീരിന്റെ സ്വാഭാവിക മണം എന്നിവയാണ് രാസവസ്തുക്കൾ ചേർക്കാത്ത ശുദ്ധമായ ശർക്കരയുടെ ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് അടുത്ത തവണ ശർക്കര വാങ്ങുമ്പോൾ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.